നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് ഫാം കാണാൻ പ്രവേശന ഫീസ് ഏർപ്പെടുത്തുന്നതിനൊപ്പം സഞ്ചാരികളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഫാം നവീകരണ പ്രവൃത്തികളും നടപ്പിലാക്കുമെന്ന് K Babu MLA.
നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് farm കാണാൻ മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 10 രൂപയും ഫീസ് നിശ്ചയിച്ച് കഴിഞ്ഞ ദിവസമാണ് കൃഷിവകുപ്പ് ഉത്തരവിറക്കിയത്. വിനോദസഞ്ചാരികളും കർഷകരുമായി നൂറുകണക്കിന് പേരാണ് ദിവസവും ഫാം സന്ദർശിക്കുന്നത്. ഫാം ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രവേശന ഫീസിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. 116 ഹെക്ടർ വിസ്തൃതിയുള്ള ഫാമിൽ പുലയമ്പാറയ്ക്ക് സമീപം 4 ഏക്കർ കൃഷിയിടങ്ങളിലേക്ക് മാത്രമാണ് സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുക. ഫാം സഞ്ചാരികൾക്ക് ആകർഷകമാക്കുന്നതിനൊപ്പം ഫാം ജീവനക്കാർക്ക് വേണ്ട സൗകര്യങ്ങളും ഒരുക്കുമെന്ന് കെ ബാബു എംഎൽഎ പറഞ്ഞു.
ഫാം ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള ക്ലൈമറ്റും സാധ്യതയുള്ള പ്രദേശമാണ്. അവരിപ്പോൾ ആലോചിക്കുന്നത് അവിടെ വരുന്നവർക്കൊരു ടിക്കറ്റ് കളക്ഷൻ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മിനിസ്റ്റർ മറ്റും അവിടെ പറഞ്ഞത്. ടിക്കറ്റ് കളക്ഷൻ സ്വീകരിക്കുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അതിനകത്ത് ചെയ്യാൻ പറ്റും. പ്രാഥമികമായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതിന് ശേഷം മാത്രമേ ആ ടിക്കറ്റ് കളക്ഷൻ പാടുള്ളൂ എന്ന് മന്ത്രി തന്നെ അവിടെ ഒരു നിർദ്ദേശവും വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ സാധ്യതയുള്ളൊരു ഭൂപ്രദേശമാണ്. ഇപ്പോഴും 33-ഓ 37 ഹെക്ടർ ഭൂമി, കൃഷിയോഗ്യമായ ഭൂമി പോലും ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. 44 ലക്ഷം രൂപയുടെ വരുമാനവും 1 കോടി 33 ലക്ഷം രൂപയുടെ ചെലവുമാണ് അവിടെയുള്ളത്. പക്ഷേ ഫാമിൻ്റെ സൂപ്രണ്ടും അവിടുത്തെ തൊഴിലാളികളും ജീവനക്കാരും ഒരുപോലെ പറഞ്ഞത് ഈ വർഷം ഞങ്ങളത് 1 കോടിയിലെങ്കിലും എത്തിക്കാനുള്ള പരിശ്രമമാണ്. ആ ഒരു ആത്മവിശ്വാസമാണ്, ആ ഒരു തയ്യാറെടുപ്പാണ്, അതിനുള്ളൊരു പ്രോത്സാഹനമാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും ഉണ്ടാവേണ്ടത്. അതുണ്ടാകും എന്ന ഉറപ്പാണ് ഇന്നലെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ശ്രീ പ്രസാദ് അവർകൾ അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളതും ഇനിയുള്ള ദിവസങ്ങളിൽ നടപ്പിലാക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള തീരുമാനമെടുത്തും മുന്നോട്ട് പോയത്.
UTV news, Palakkad.